1000 ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നമ്മുടെ തലയിലേക്ക് കയറ്റിവിടുന്നതിന്റെ പേരല്ല വിദ്യാഭ്യാസം. ആൾക്കൂട്ടത്തിൽ നിന്ന് അനീതിക്കെതിരെ ഒരു ചോദ്യമെങ്കിലും ചോദിക്കുന്നവന്റെ പേരാണ് വിദ്യാർത്ഥി എന്ന്. അതാണ് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. ലോകതലത്തിൽ പ്രസംഗകലയിൽ നമ്മുടെ സ്വാമി വിവേകാനന്ദൻ കഴിഞ്ഞാൽ പിന്നീട് ലോകം ശ്രദ്ധിക്കപ്പെട്ടൊരു പ്രഭാഷണം നടരാജഗുരുവിൻ്റെതാണ്. നടരാജഗുരുവിന്റെ എഡ്യൂക്കേഷന്റെ തിസീസ് അന്ന് അദ്ദേഹം ന്യൂയോർക്കിൽ അവതരിപ്പിച്ചത് തന്നെ one world education and own world education എന്നതാണ്. നിങ്ങൾ ടീച്ചേഴ്സ് എന്തായാലും അത് പഠിക്കണമല്ലോ. അത് പഠിച്ചിട്ടുള്ളവർ ആരെങ്കിലും, വായിച്ചിട്ടുള്ളവർ ആരെങ്കിലും ഒന്ന് പറഞ്ഞാട്ടെ. 2000 രൂപ മിസ് ചെയ്യണ്ട. എന്ത് 2000 അല്ലേ? സമയമില്ലാത്തത് കൊണ്ട് ചുരുക്കട്ടെ. ആരും കൈപ്പൊക്കുന്നത് കാണുന്നില്ല. ആൻസർ ഉള്ളവർക്ക് കൈപ്പൊക്കാം. വളരെ സിമ്പിളാണ്. നമ്മുടെ മുമ്പിലിരിക്കുന്ന കുട്ടികളെ മുഴുവനും ഒരു ലോകത്തിലേക്ക്, ഏകലോകത്തിലേക്ക് കൊണ്ടുവരുന്ന വളരെ മോശമായ എഡ്യൂക്കേഷനെയാണ് വൺ വേൾഡ് എഡ്യൂക്കേഷൻ എന്ന് പറയാം. എല്ലാവരും ഒരേപോലെ മാത്സ് പഠിക്കണം, എല്ലാവരും ഒരേപോലെ ഫിസിക്സ് പഠിക്കണം, എല്ലാവരും ഒരേപോലെ സുവോളജി പഠിക്കണം, എല്ലാവരും ഒരേപോലെ തന്നെ ഇതൊക്കെ പഠിക്കണമെന്ന് വാശി പിടിച്ചുകൊണ്ട് മുഴുവൻ കഴിവുള്ള കുട്ടികളെയും അതിന്റെ ചിറകുകളെല്ലാം വെട്ടിയെറിഞ്ഞ് ഒരൊറ്റ ദിശയിലേക്ക് കൊണ്ടുവരുന്നതിന്റെ പേരാണ് വൺ വേൾഡ് എഡ്യൂക്കേഷൻ. എന്നാൽ ഓൺ വേൾഡ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ അവന് അവൻ്റെതായ ലോകം തീർത്തു കൊടുക്കലാണ്. ആ ലോകത്തിൽ അവൻ ചക്രവർത്തിയാകുന്നതിന്റെ പേരാണ് own world education, OWN, അഥവാ ഈ പറയുന്ന ഓൺ വേൾഡ്, അവൻ്റെതായ ലോകം അവൻ തീർത്തു എന്നതാണ്. 7-ാം ക്ലാസ്സിൽ നിന്ന് പുറത്താക്കപ്പെട്ട അപമാനിതനായി പോന്നിട്ടുള്ള ഒരു കുട്ടിയുടെ പേരാണ് ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന പേര്. അവന്റെ പേര് ആൽബർട്ട് ഐൻസ്റ്റീൻ എന്നാണ്. കാരണം അറിവിനേക്കാൾ കഴിവുകൾക്ക് പ്രാധാന്യം കൊടുക്കുകയായിരുന്നു. തന്റെ സ്വയം ലോകം തീർക്കുകയായിരുന്നു. സ്വയം ലോകം തീർത്തത് കൊണ്ടാണ് ആരും കണ്ടെത്താത്ത കണ്ടെത്തൽ കണ്ടെത്തിയത്. അല്ലെങ്കിൽ ആരോ കണ്ടെത്തിയതിന് ഐൻസ്റ്റീൻ പഠിക്കേണ്ടി വരുമായിരുന്നു. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടല്ലോ നിങ്ങൾ? അതിനു മുമ്പ് പലരും കണ്ടെത്തിയതിനെ ബൈഹാർട്ടാക്കിയിട്ട് ഐൻസ്റ്റീൻ പഠിക്കണമായിരുന്നു. തന്റേതായ ലോകം തീർത്തത് കൊണ്ടാണ് സത്യത്തിൽ എന്താകുന്നത്? അവനവന്റെ ലോകത്തിൽ ചക്രവർത്തിയാകുന്നത്. 14-ാമത്തെ വയസ്സിൽ പോളിടെക്നിക്കിന്റെ എൻട്രൻസ് എഴുതാൻ വേണ്ടി, ലോക പ്രശസ്തമായ ഒരു പോളിടെക്നിക്കിൽ എൻട്രൻസ് എഴുതാൻ വേണ്ടി പോയി, 14-ലോ 15-ലോ. ആ സമയത്ത് അവിടുത്തെ ഇന്റർവ്യൂവിലും അവിടുത്തെ ടെസ്റ്റിലും പൊട്ടി. നിങ്ങൾക്കറിയാം ചരിത്രം. അന്ന് ഇന്റർവ്യൂവിൽ പാസ്സായ കേമന്മാരായ കുട്ടികളുണ്ട്. ആ കുട്ടികളെ ലോകം ഒരിക്കലും അറിഞ്ഞിട്ടേയില്ല. പക്ഷെ അന്ന് അവിടെ അഡ്മിഷൻ കിട്ടാതെ പൊട്ടിപ്പോയ കുട്ടിയെ പഠിക്കാതെ ഒരു കുട്ടിയും സ്കൂളിന്റെ പടിവിട്ടിറങ്ങുകയുമില്ല. അദ്ദേഹത്തിന്റെ പേരും കൂടിയാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ. ഞാൻ പറഞ്ഞു വരുന്നത്, എക്സാമിനേഷനിൽ പാസ്സാകുന്നവന്റെ പേരല്ല വിദ്യാർത്ഥി. ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുന്നവന്റെ പേരല്ല വിദ്യാർത്ഥി. നമ്മളൊക്കെ അങ്ങനെയാ കുട്ടികളെ പഠിപ്പിക്കുന്നത്. ഒരുപാട് ചോദ്യങ്ങൾ, അതിന്റെ ആൻസറുകൾ മുഴുവനും തലയിൽ കയറ്റി 2 മണിക്കൂർ കൊണ്ട് അത് പേപ്പറിലേക്ക് വിസർജിച്ചാൽ, അങ്ങനെ തന്നെ നമ്മൾ പ്രയോഗിക്കും, അത് അഴീക്കോടിന്റെ പ്രയോഗമാണ്, പേപ്പറിലേക്ക് വിസർജിക്കുക എന്ന്. ക്ഷമിക്കണം ആ പ്രയോഗം പ്രയോഗിക്കുന്നത് കൊണ്ട്. അങ്ങനെ പ്രയോഗിച്ചാൽ കിട്ടുന്നവന്റെ പേരാണ് എ പ്ലസുകാരൻ.
നേരെ മറിച്ച് ഇവിടെ ഏറ്റവും നല്ല സിംഗർക്ക് A+ ഇല്ല, ഏറ്റവും നല്ല ഫുട്ബോളർക്ക് A+ ഇല്ല, ഏറ്റവും നല്ല ഓർഗനൈസർക്ക്, ഞാനിപ്പോ ഹാരിസിനെ ഇവിടെ എടുത്തി പുകഴ്ത്തല്ല, ഏതോ ദിക്കിൽ കിടക്കുന്ന കസർകോട്ടിലും തൃശ്ശൂരിലും അതേപോലെ തിരുവനന്തപുരത്തുമൊക്കെയായി മിഡ് കേരളയിലും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നിൽക്കുന്ന മുഴുവൻ ആളുകളെയും ഈ തിരൂരിന്റെ ടൗൺ ഹാളിൽ ഇങ്ങനെ യോജിപ്പിച്ചതിന്റെ പേരാണ് ഓർഗനൈസിംഗ് കേപ്പബിലിറ്റി. അതുള്ള ആളുകൾക്ക് ഇവിടെ A+ ഇല്ല. ഇങ്ങനെ നിങ്ങളെ മുഴുവൻ നയിച്ചു കൊണ്ടുപോയി നിങ്ങളെ വലിയ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നതിന്റെ പേരാണ് ലീഡർഷിപ്പ് ക്വാളിറ്റി. അതുള്ളവർക്ക് ഇവിടെ A+ ഇല്ല. ഇതേപോലെ തന്നെ സ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ട് ടീച്ചർക്ക് നേരെ കസേര എടുത്തുയർത്തി പിന്നീട് അവസാനം വീട്ടിലേക്ക് പതിതമായി വന്ന കുട്ടിയുടെ പേരാണ് the great Ronaldo. അദ്ദേഹത്തിനും ഇവിടെ A+ ഇല്ല. 15-ാമത്തെ വയസ്സിൽ സ്കൂൾ അവസാനിപ്പിക്കേണ്ടി വന്ന് ഇന്ത്യക്ക് വേണ്ടി ബാറ്റ് വീശിയ മഹാമനുഷ്യന്റെ പേരാണ്, ഇതുവരെ 10ാം ക്ലാസ് താണ്ടാത്ത മനുഷ്യന്റെ പേരാണ് സച്ചിൻ ടെണ്ടുൽക്കർ. അദ്ദേഹത്തിനും ഇവിടെ A+ ഇല്ല. നമ്മുടെ എഡ്യൂക്കേഷണൽ സിസ്റ്റം ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, എന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും ടോപ്പ് എന്നറിയപ്പെടുന്ന യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിച്ചാൽ ഇന്ത്യയിൽ അവർക്ക് സീറ്റില്ല. ഉദാഹരണത്തിന് ലോകത്തിലെ ഏറ്റവും ടോപ്പ് എക്കണോമിസ്റ്റുകളായിട്ടുള്ള നമുക്കൊക്കെ അറിയാവുന്ന അമർത്യ സെന്നിനും ഡോക്ടർ മൻമോഹൻ സിംഗിനും ഇന്ത്യയിൽ ഒരു UPSC test എഴുതാൻ പറ്റില്ല. ഞാൻ പറയുന്നത് മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? ട്രിനിറ്റി എന്ന് പറയുന്ന അപാരമായ ക്യാമ്പസിൽ പോയി പഠിച്ചു സർ ഐസക് ന്യൂട്ടന്റെ കൂട്ടത്തിൽ ഫോട്ടോ നിരത്തി വെച്ചവരുടെ പേരാണ് നമ്മുടെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും അതേപോലെ തന്നെ ഡോക്ടർ അല്ലാമ ഇക്ബാലും. അവർക്കിവിടെ UPSC കിട്ടില്ല. കാരണം അത് നമ്മുടെ സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്. ഞാൻ ചില ചിന്തകളെ നിങ്ങളുടെ മുമ്പിലേക്ക് ഇടാം. ലോകത്തിലെ ഏറ്റവും ടോപ്പ് റേഞ്ചിൽ നിൽക്കുന്ന എക്സാമിനേഷൻ എന്ന് നീറ്റിനെ നമ്മൾ പറയുന്നു. നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റാണ് മെഡിക്കൽ കോഴ്സ് കഴിയാനുള്ള. പക്ഷേ ആ നീറ്റിന്റെ എൻട്രൻസ് എക്സാമിനേഷന് വേണ്ടി അതിന്റെ ഹാളിലേക്ക് കയറുന്ന സമയത്ത് ഓരോ കുട്ടിയും വിഭ്രാന്തിയിലാണ്. കാരണം തന്റെ മഫ്ത അഴിപ്പിക്കുമോ, തന്റെ കൈ പൊക്കുമോ, കാല് പൊക്കുമോ, തന്റെ പറയാൻ മടിയുണ്ടെങ്കിൽ പോലും അത് നടന്നതായതുകൊണ്ട് പറഞ്ഞോട്ടെ അടിവസ്ത്രം പോലും അഴിപ്പിക്കുമോ എന്ന ഭയത്തോടു കൂടിയാണ് നീറ്റിന്റെ അകത്തേക്ക് ആളുകൾ കയറുന്നത്, ഹാളിലേക്ക്. പക്ഷെ നീറ്റിനേക്കാൾ എത്രയോ ഉഗ്രമായ എക്സാമിനേഷൻസ് ഉണ്ട് ഈ ലോകത്തിൽ. അത് നമുക്ക് നമ്മുടെ സഹപാഠികളുടെ കൂടെ ഇരുന്ന് എഴുതാം, നമുക്ക് ഓപ്പൺ ബുക്ക് എക്സാം ആയിട്ട് എഴുതാം, നമുക്ക് ലൈബ്രറിയിൽ ഇരുന്നിട്ട് എഴുതാം, ടെക്സ്റ്റ് ബുക്കുകൾ മറിച്ചു വെച്ച് എഴുതാം. ഒരിക്കലും കോപ്പി അടിക്കാൻ കഴിയില്ല. കാരണം ഈ കുട്ടിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ വേറെയാണ്, ആ കുട്ടിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ വേറെയാണ്. തന്നെയുമല്ല ടെക്സ്റ്റിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറെ അല്ല വരിക, കമ്പ്യൂട്ടറിന്റെ അല്ലെങ്കിൽ ലാപ്ടോപ്പിന്റെ മോണിറ്ററിൽ ക്വസ്റ്റ്യൻ വരും. ഒരു മിനിറ്റ് കൊണ്ട് ആൻസർ ചെയ്തില്ലെങ്കിൽ ക്വസ്റ്റ്യൻ മാഞ്ഞു പോവുകയും ചെയ്യും. ആ കുട്ടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും കഴിയില്ല. അങ്ങനെയും ലോകത്തിൽ എക്സാമിനേഷൻ ഉണ്ട്, ഈ നീറ്റിനേക്കാൾ എത്രയോ ഉയർന്ന എക്സാമിനേഷൻസ്.
നമ്മൾ പഴയ രീതി തുടരുന്നത് കൊണ്ടാണ് കുട്ടി കൈ ഇവിടെ എഴുതിയിട്ടുണ്ടാവോ, കുട്ടി കാലിന്റെ അവിടെ എഴുതിയിട്ടുണ്ടാകുമോ എന്നൊക്കെ ടെസ്റ്റ് ചെയ്യേണ്ടി വരുന്നു. പ്രാചീനമായ സിസ്റ്റങ്ങളെയാണ് നമ്മൾ കൊണ്ടു നടക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, 1000 ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നമ്മുടെ തലയിലേക്ക് കയറ്റിവിടുന്നതിന്റെ പേരല്ല വിദ്യാഭ്യാസം. ആൾക്കൂട്ടത്തിൽ നിന്ന് അനീതിക്കെതിരെ ഒരു ചോദ്യമെങ്കിലും ചോദിക്കുന്നവന്റെ പേരാണ് വിദ്യാർത്ഥി എന്ന്. അതാണ് നമ്മളെ കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. 1000 ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നവനല്ല, പകരം 1000 ചോദ്യങ്ങളുടെ ഉത്തരം പഠിക്കുന്നതിന് പകരം, അത് പഠിച്ചോളൂ നിങ്ങൾ, പകരം ആൾക്കൂട്ടത്തിൽ അനീതിക്കെതിരെ ഒരു ചോദ്യമെങ്കിലും ഉയർത്തുന്നവന്റെ പേരാണ് യഥാർത്ഥത്തിൽ വിദ്യാർത്ഥി. ആ ചോദ്യം ചെയ്യലിലേക്ക്, ചോദ്യത്തിന്റെ ഉത്തരം മാത്രം പഠിക്കുന്ന വെറും ഷണ്ഡീകരിക്കപ്പെട്ടതിൽ നിന്നും മാറ്റി ചോദ്യങ്ങൾ ചോദിക്കുന്ന വിദ്യാർത്ഥികളായി നമ്മൾ എന്ന് മാറുന്നുവോ അന്ന് നമ്മൾ വിദ്യാർത്ഥികളാണ്. നിങ്ങൾ പഠിപ്പിക്കുന്ന കുട്ടികൾ അന്ന് മുതൽ വിദ്യാർത്ഥികളാണ്. അധ്യാപകനോടൊന്ന് സംസാരിച്ചാൽ ആ കുട്ടി അച്ചടക്കമില്ലാത്തവൻ, അധ്യാപകനോട് മറുചോദ്യം ചോദിച്ചാൽ ആ കുട്ടി വിവരം കെട്ടവൻ, അധ്യാപകനോട് എന്തെങ്കിലും എഴുന്നേറ്റിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ആ കുട്ടി ഒന്നിനും പറ്റാത്തവൻ, രക്ഷിതാക്കളോട് എന്തെങ്കിലും ഒരു ചോദ്യം ചോദിച്ചാൽ മിണ്ടാതിരിക്കുക എന്ന് കേൾക്കുന്നവൻ. അതല്ല വിദ്യാർത്ഥി. അവൻ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും അവന്റെ അവസാന നാൾ വരെ. അതാണ് വിദ്യാർത്ഥിത്വം, അതാണ് വിദ്യാർത്ഥിത്വം. അങ്ങനെ നമ്മൾ കുട്ടികളെ വളർത്തിയെടുക്കണം അച്ചടക്കത്തോടെ. അച്ചടക്കം നിങ്ങൾ പഠിപ്പിച്ചോളൂ, അച്ചടക്കം നിങ്ങൾ പഠിപ്പിച്ചോളൂ. ഇവിടെ നിങ്ങളുടെ ക്യാപ്ഷന്റെ പേര് കൊടുത്തത് ശിക്ഷൻ എന്നാണ് അല്ലേ? ശിക്ഷനല്ലേ? ആ ക്യാപ്ഷനോടൊരു ചെറിയ വിയോജിപ്പ് അതും പറയണല്ലോ. നമുക്ക് ശിക്ഷ അറിയില്ല, നമുക്ക് ശിക്ഷണമേ അറിയൂ. അതിന്റെ പദമാണ് ശിക്ഷൻ. ശിക്ഷയില്ല നമുക്ക്, എന്തേ ഉള്ളൂ? ശിക്ഷണേ ഉള്ളൂ. ശിക്ഷണം ശിക്ഷയും രണ്ടും രണ്ടാണ്. നെഗറ്റീവായിട്ട് കൊടുക്കുന്നത് ശിക്ഷയാണ്, പോസിറ്റീവായിട്ട് നൽകുന്നത് ശിക്ഷണമാണ്. അതുകൊണ്ട് നിങ്ങളുടെ പേര് ശിക്ഷൻ എന്നല്ലേ, ശിക്ഷണം എന്നല്ലേ? നിങ്ങൾ നോക്കിയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഹാരിസ് ഭായ്, ശിക്ഷൻ എന്നല്ലേ എന്ന് പറഞ്ഞാൽ ശിക്ഷണം എന്നാണ്. എന്ന് വെച്ചാൽ നമ്മൾ ശിക്ഷണത്തോടു കൂടി വളരണം. യമനിയമ എന്നാണ് അതിന് പറയുക. യമ എന്ന് പറഞ്ഞാൽ സ്വയമേ നമ്മൾ കൊണ്ടു നടക്കേണ്ടുന്ന നിയമങ്ങളെയാണ് യമ എന്ന് പറയുക. ഒരു പെൺകുട്ടിയെ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ അവളോട് മോശമായി സംസാരിക്കരുത് എന്ന് നമ്മുടെ ഉള്ളിൽ നിന്ന് തോന്നുന്ന തോന്നലിനെയാണ് യമം എന്ന് പറയുന്നത്. അത് തോന്നാത്തവനിലേക്ക് നിയമം എന്ന് പറയുന്നത് കൊണ്ടുവരേണ്ടി വരും. നിർബന്ധ യമം, അതാണ് നിയമം. അപ്പൊ കുട്ടികളെ നിയമത്തിലൂടെ പഠിപ്പിക്കരുത്, കുട്ടികളെ യമത്തിലൂടെ പഠിപ്പിക്കണം. ഒന്നും കൂടി പറഞ്ഞാൽ ഇമ്പോസ് ചെയ്ത് പഠിപ്പിക്കരുത്, ഇൻസ്പയർ ചെയ്ത് പഠിപ്പിക്കണം. ഇൻസ്പിരേഷനാണ് കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. ഫ്രണ്ട് ബെഞ്ചിലിരിക്കുന്ന മൂന്നാല് കുട്ടികൾ എന്നും പഠിക്കുന്നവരാ. എന്തുകൊണ്ട്? എല്ലാ ടീച്ചേഴ്സ് വന്നിട്ടും അവരെ ഇൻസ്പയർ ചെയ്യും. ഉഷാറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, ഇങ്ങനെ തമ്പ് ഇംപ്രഷൻ കൊടുക്കും. ഏത് ക്ലാസ് നിങ്ങൾ എടുത്തോ, ഫസ്റ്റ് ബെഞ്ചിലിരിക്കുന്ന കുട്ടികൾ അത്യാവശ്യം പഠിക്കുന്നവരായിരിക്കും. അവർ കൊമ്പത്തുനിന്ന് വന്നവരല്ല. എല്ലാ അധ്യാപകരും പോയിട്ട് തമ്പ് കൊടുക്കുന്നത് അവരോടാണ്. പഠിച്ചോ മക്കളെ, എഴുതിയ മക്കളെ, സ്വകാര്യതയിലൊരു സംസാരമാണ്. എന്നിട്ട് അവർ ടീച്ചർ ചോദിക്കല്ലോ എന്ന് വിചാരിച്ച് അവർ കൃത്യമായിട്ട് എഴുതി വരും.
ഈ ടീച്ചേഴ്സ്, ഈ സയൻസിന്റെ ടീച്ചേഴ്സ് ഒന്ന് പിന്നാമ്പുറത്ത് പോയിട്ട് അവരുടെ ബെഞ്ച് കൂടി ഒന്ന് എത്തി നോക്കിയിരുന്നുവെങ്കിൽ ഒരു പക്ഷെ ഇവരെക്കാൾ കൂടുതൽ ആ ബാക്കിൽ ബെഞ്ചിലിരുന്നവൻ പഠിക്കുമായിരുന്നേനെ. പക്ഷെ ഇൻഡിവിജ്വൽ അറ്റൻഷൻ അവർക്ക് കൊടുത്തില്ല. ലോകത്തിൽ ഒട്ടുമിക്ക രാജ്യങ്ങളിലും ബെഞ്ചും ഡെസ്കും എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഇല്ല. ബെഞ്ചും ഡെസ്കും എന്ന് പറയുന്നത് എന്ന് നമ്മൾ എടുത്ത് ഒഴിവാക്കുന്നുണ്ടോ അന്നായിരിക്കും നമ്മൾ നല്ല വിദ്യാർത്ഥികളെ വാർത്തെടുക്കുക. കാരണം ബെഞ്ചും ഡെസ്കുമാകുമ്പോൾ ബാക്കും ഫ്രണ്ടും ഉണ്ടാകും. റൗണ്ട് ടേബിളാണ് എല്ലായിടത്തും. ഞാൻ പോയിടത്ത് സഞ്ചരിച്ച സ്ഥലം Australia, UK, Finland, Netherland, Switzerland, Germany, Italy, France, എല്ലാ സ്ഥലങ്ങളിലും റൗണ്ട് ടേബിളാണ്. കാരണം എല്ലാ കുട്ടികളെയും ഈക്വലായിട്ട് ഗണിക്കുന്നു, എല്ലാ കുട്ടികളെയും ഒന്നായിട്ട് കാണുന്നു. ഒരു കുട്ടിയെയും ബാക്കിലിരുത്തുകയില്ല, ഒരു കുട്ടിയെയും ഫ്രണ്ടിലിരുത്തുകയുമില്ല. ഫ്രണ്ടിലിരുത്തലും ഒരു മൂല്യമില്ലായ്മയാണ്. കാരണം ഫ്രണ്ടിൽ എല്ലാവരെയും നമുക്ക് ഇരുത്താൻ കഴിയില്ലല്ലോ. ഫ്രണ്ടിലിരുത്തലും ഒരു തെറ്റാണ്. കാരണം അതൊരു അനീതിയാണ്. കുറച്ച് കുട്ടികൾക്ക് മാത്രമേ ഫ്രണ്ടിലിരിക്കാൻ പറ്റൂ. അപ്പൊ നമ്മൾ ചെയ്യുന്നത് എന്താ? റൊട്ടേഷൻ, ബെഞ്ച് റൊട്ടേഷൻ എന്ന് പറയുന്ന സാധനമാണ്. ബെഞ്ച് റൊട്ടേഷനും തെറ്റാണ്. ഒരു ദിവസം ആ കുട്ടി ഫ്രണ്ടിലാകുന്നു, മറ്റൊരു ദിവസം ബാക്കിലാകുന്നു. അപ്പോഴും ആ കുട്ടിക്ക് ഇങ്ങനെ നിമ്നോന്നതങ്ങളായി മാറുന്നു. കുട്ടിക്ക് എന്നും ഫീൽ ചെയ്യണം എല്ലാവരും ഒന്നാണ് എന്ന്. നിങ്ങൾ ഫിന്നിഷ് സ്കൂൾ എടുത്തു നോക്കുക. ഫിൻലാൻഡിലെ സ്കൂൾ സിസ്റ്റത്തിൽ നിങ്ങൾക്ക് മനസ്സിലാകും, നോ എക്സാമിനേഷൻ. 10ാം ക്ലാസ് വരെ പരീക്ഷയില്ല. അപ്പൊ നമുക്ക് തോന്നും എന്നാ നന്നായിട്ട് അവിടെ പോയി പഠിച്ചാൽ മതിയല്ലോ. ലോകത്തിലെ ഏറ്റവും ടോപ്പ് സിസ്റ്റത്തിൽ 10ാം ക്ലാസ് വരെ പരീക്ഷയില്ല. കാരണം എന്താണെന്നറിയോ? കാരണം പരീക്ഷ 10ാം ക്ലാസ് വരെ ഉണ്ടായാൽ ആ കുട്ടി നാരോ മൈൻഡഡ് ആകുമെന്നാണ് ഫിൻലാൻഡിന്റെ വിശ്വാസം. കാരണം ആ കുട്ടി ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം പഠിച്ച് മാർക്കിന് വേണ്ടി പഠിക്കുന്ന കുട്ടിയായി മാറും. 10ാം തരം വരെ വൈഡനിങ് ആയി, ബ്രോഡനിങ് ആയി ഒരുപാട് കാലം ആ കുട്ടി പഠിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആ കുട്ടിക്ക് എല്ലാ ആക്ടിവിറ്റികളും കൊടുക്കും. ആ ആക്ടിവിറ്റികൾക്കൊക്കെ പാടെ പരീക്ഷ കൊടുക്കാൻ കഴിഞ്ഞാൽ 50ഓ 100ഓ പരീക്ഷ എഴുതേണ്ടി വരും ആ കുട്ടി. അതുകൊണ്ട് പരീക്ഷയില്ല. No comparison. ഒരിക്കൽ ആ കുട്ടി അങ്ങനെ ഈ കുട്ടി ഇങ്ങനെ എന്നുള്ള കമ്പാരിസണേ ഇല്ല. എൻ്റെ ഒരു സുഹൃത്തുണ്ട് ആസിഫ്. അദ്ദേഹം എന്നോടൊരു പ്രോഗ്രാമിന് പോകുമ്പോൾ പറഞ്ഞു, നിങ്ങൾ ആ സ്കൂളിലേക്കല്ലേ പോകുന്നത്, സ്കൂളിന്റെ പേര് ഞാൻ പറയുന്നില്ല നെഗറ്റീവ് ആയതുകൊണ്ട്. അതുകൊണ്ട് അവിടുത്തെ ടീച്ചേഴ്സിന് നിങ്ങൾ ക്ലാസ് കൊടുക്കുമ്പോൾ ഒരു കാര്യം പറയണം, ഒരു കാര്യം പറയണം. അതെന്തെന്ന് വെച്ചാൽ, എൻ്റെ കുട്ടി ഒരു പ്രൊജക്ട് കൊണ്ടുവന്നിരുന്നു, ചെറിയ മോള്, 3ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി. ആ കുട്ടി മനോഹരമായിട്ട് അവൾ സ്വന്തമായിട്ട് അത് ചെയ്തു. ചെയ്തപ്പോ ലെറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി, കളർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി. പക്ഷെ കുട്ടി അധ്വാനിച്ച് ചെയ്തതാണ്. ഒരു മാഡം, ആ മാഡം ആകരുത് നമ്മൾ. ആ സ്കൂളിന്റെ പേര് ഞാൻ പറയുന്നില്ല. ആ തരത്തിലുള്ള ഒരു മാഡമായി നമ്മൾ മാറരുത്. ഒരു മാഡം എല്ലാ കുട്ടികളുടേതും ശരിയിട്ട് 100-ൽ 100 മാർക്ക് കൊടുത്ത്, എന്നിട്ട് ഈ പാവം കുട്ടിയുടേത് ആൾക്കൂട്ടത്തിൽ എടുത്ത് ഉയർത്തിയിട്ട്. ഫിനിഷ് സ്കൂൾ സിസ്റ്റത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരിക്കലും മാതൃകാപരമായി ശിക്ഷിക്കരുത് എന്നാണ്. ആൾക്കൂട്ടത്തിൽ വെച്ചിട്ട് ഒരു കുട്ടിയെ ശിക്ഷിക്കരുത്. മറ്റുള്ളവർക്ക് മാതൃകയാകുമെങ്കിലും ആ കുട്ടി പിന്നീട് സൂയിസൈഡിലേക്ക് പോകേണ്ടി വരും. അതുകൊണ്ട് ആൾക്കൂട്ടത്തിൽ വെച്ച് ഒരാളെയും ശിക്ഷിക്കരുത്. ഒറ്റയ്ക്ക് ശിക്ഷിക്കാവൂ, ശിക്ഷയുണ്ടെങ്കിൽ തന്നെ.
ആ കുട്ടിയെ അപ്പം തന്നെ സോൾവ് ചെയ്യും വേണം. അതവിടെ നിൽക്കട്ടെ, ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഒരിക്കലും ആൾക്കൂട്ടത്തിൽ വെച്ചിട്ട് ഒരാളെ വഴക്ക് പറയരുത്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാക്കുണ്ട്. മറ്റെല്ലാ ആളുകളും ഒന്ന് ക്ഷമിക്കുമെങ്കിൽ പറഞ്ഞോട്ടെ, എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു വാക്കാണ്. ആൾക്കൂട്ടത്തിൽ വെച്ച് നീ ഒരാളെ വളരെ വിഷമിപ്പിക്കുകയും ഒറ്റയ്ക്കിരിക്കുമ്പോൾ അയാളോട് മാപ്പ് ചോദിക്കുകയും ചെയ്യുക എന്നത് ആൾക്കൂട്ടത്തിൽ വെച്ചൊരാളെ വിവസ്ത്രമാക്കുകയും എന്നിട്ട് ഒറ്റയ്ക്കിരിക്കുമ്പോൾ ആ വസ്ത്രം തിരിച്ചേൽപ്പിക്കുകയും ചെയ്യുന്നവനെ പോലെയാണ്. എത്ര ക്രൂരമാണെന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ആൾക്കൂട്ടത്തിൽ വെച്ചിട്ട് ഒരാളെ വിവസ്ത്രനാക്കി, വസ്ത്രമെല്ലാം അഴിച്ചു മാറ്റി, എന്നിട്ട് ഒറ്റയ്ക്കിരിക്കുമ്പോൾ സോറി ട്ടോ ഞാൻ അഴിച്ചതിൽ എന്ന് പറയുന്നത് പോലെയാണ് ആൾക്കൂട്ടത്തിൽ വെച്ച് ഒരാളെ വിഷമിപ്പിക്കുകയും ഒറ്റയ്ക്കിരിക്കുമ്പോൾ മാപ്പ് പറയുകയും ചെയ്യുക എന്നത്. അങ്ങനെ ഇദ്ദേഹം പറയാണ്, ഈ കുട്ടിയുടേത് മാത്രം എടുത്തിട്ട് മാഡം ഉയർത്തിയിട്ട് പറഞ്ഞു, കണ്ടില്ലേ ഇവൾ ചെയ്തത്, നിങ്ങളെല്ലാം നന്നായി ചെയ്തു, ഈ കുട്ടിക്ക് എന്തു പറ്റി, ഈ കുട്ടിക്ക് എന്തു പറ്റി? അനാലിസിസ് എന്ന് പറയുന്ന ഒരു സാധനം അടുത്തുകൂടെ പോകാത്തൊരു പാവം ടീച്ചർ. പാവം എന്നവരെ വിളിക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാണെന്നറിയോ? ബാക്കിയുള്ളവർക്കെല്ലാം പാരൻസ് ചെയ്തു കൊടുത്തതാണ്. അതിമനോഹരമായി കളറിംഗ് പാരൻസ് ചെയ്തു കൊടുത്തതാണ്. നല്ല ലെറ്റേഴ്സ് വടിവത്ത രീതിയിൽ എഴുതി കൊടുത്തത് പാരൻസ് ആണ്. ഈ പാവം കുട്ടിയുടെ പിതാവ് നല്ലൊരു അധ്യാപകൻ കൂടിയായതുകൊണ്ട് കുട്ടി ഒറ്റയ്ക്ക് ചെയ്യട്ടെ എന്ന് ശാഠ്യം പിടിച്ച് ആ പാവം കുട്ടി കഴിയുന്ന രീതിയിൽ ഒറ്റയ്ക്ക് ചെയ്തപ്പോ ഈ മാഡത്തിന് അത് സഹിച്ചില്ല. സത്യത്തിൽ ആർക്കാ അവാർഡ് കൊടുക്കേണ്ടെന്നറിയോ? നിങ്ങളൊക്കെ ഉഷാറായിട്ട് എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്കല്ല ഇന്ന് മാർക്കുള്ളത്, ഒറ്റയ്ക്ക് ചെയ്ത ഇവൾക്കാണ് എന്നാണ് നിങ്ങളെന്ന ടീച്ചർ അന്ന് അവിടെ അവാർഡ് കൊടുക്കേണ്ടത്. നിങ്ങളതായിരിക്കണം. ഓരോ കുട്ടിയെയും അങ്ങനെ ഉയർത്തിക്കൊണ്ടേ വരണം. ഞാൻ പറയുന്നത് കൊണ്ട് നിങ്ങൾക്കൊന്നും തോന്നരുത്. ഒരു കുട്ടിയുടെ കഴിവ് വ്യത്യസ്തമാണ്. അതാണ് own world, OWN, own world education. സ്വയം ലോക വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അതാണ്. ഒരു കുട്ടി അവന്റെ ലോകത്തിലെ ചക്രവർത്തിയാണ്. ആ ചക്രവർത്തിയെ നമ്മൾ കണ്ടെത്തണം. ആ ചക്രവർത്തിയെ ആ പൊസിഷനിൽ ഇരുത്താൻ നമുക്ക് പറ്റണം. നിങ്ങളുടെ ക്ലാസ് റൂമിൽ 40 കുട്ടികളുണ്ടെങ്കിൽ 40 പേരും അവരവരുടെ ലോകത്തിലെ രാജാക്കന്മാരാണ്. അവരവരുടെ ലോകത്തിലെ. ഏത് ഉന്നതനായ കുട്ടിക്കും ഒരു നെഗറ്റീവ് സൈഡ് ഉണ്ടാവും. ആര് പറഞ്ഞു കുട്ടി നന്നായിട്ട് പഠിക്കും? നന്നായിട്ട് പഠിക്കുക എന്നത് അല്ലല്ലോ വിദ്യാഭ്യാസം. അതൊക്കെ തെറ്റായ നമ്മുടെ ധാരണയാണ്. നന്നായി പഠിക്കും, അതിന് മെമ്മറൈസിങ് ലൈൻ ഓഫ് എഡ്യൂക്കേഷൻ എന്നാ പറയാ. കുട്ടിയെല്ലാം ബൈഹാർട്ടാക്കിയിരിക്കുന്നു എന്നാണ്. മെമ്മറൈസിങ് മോഡലാണ്. ആ മെമ്മറൈസിങ് മോഡൽ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയുടെ സ്കിൽ ഡെവലപ്മെന്റിനെയാണ് എഡ്യൂക്കേഷൻ എന്ന് പറയുക. സ്കിൽ ഡെവലപ്മെന്റ്. അതിനേക്കാൾ അതിന്റെ അപ്പുറത്ത് പിന്നെയുമുണ്ട് സോഷ്യോ ഡെവലപ്മെന്റ്, അതിന്റെ അപ്പുറത്തേക്ക് സ്പിരിച്വൽ ഡെവലപ്മെന്റ്, അതിന്റെ അപ്പുറത്തേക്ക് ഫിസിക്കൽ ഡെവലപ്മെന്റ്. ഇങ്ങനെ വ്യത്യസ്തമായ ഡെവലപ്മെന്റിലൂടെ ഒരു കുട്ടിയെ നമ്മൾ കൊണ്ടുപോകുന്നത് എന്നാണോ അന്നാണ് നമ്മൾ നല്ലൊരു ടീച്ചറാവുക. ഞാൻ മറ്റൊരു ചോദ്യം ചോദിച്ചോട്ടെ. 5000 രൂപ തരാം നിങ്ങൾക്ക്. ഞാൻ വെറുതെ പറയല്ല, എന്റെ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് തരും, ഹാരിസ് ഭായിന്റെ അടുത്തുനിന്നല്ല. വിദ്യാധനം സർവധനാൽ പ്രധാനമെന്ന് നമ്മൾ പറയാറുണ്ട്, ഇല്ലേ? ഒന്ന് പറഞ്ഞാട്ടെ, ആ വാക്കൊന്ന് പറഞ്ഞാട്ടെ.
ഒന്ന് ഉറക്കെ പറഞ്ഞോ. വിദ്യാധനം സർവധനാൽ പ്രധാനം. അതിന് മുമ്പ് 3-4 വരികളുണ്ട്. ആ വരി നല്ല രീതിയിൽ ഇവിടെ ഉച്ചരിക്കുന്നവർക്ക് നല്ല ഉഷാറായിട്ട്, അതിന്റെ തൊട്ട് മുമ്പുള്ള 3 വരി ഉച്ചരിക്കുന്നവർക്ക് ഇപ്പൊ 5000 രൂപ തരും. ആർക്കും പറയാം. ഞാൻ ഏകദേശം 1200 കുട്ടികളോടായി ചോദിക്കുന്നത്, ടീച്ചേഴ്സിനോടായി ചോദിക്കുന്നത്. വിദ്യാധനം സർവധനാൽ പ്രധാനമെന്ന് പറയുന്നതിന്റെ ദയവേത് ഗൂഗിൾ ചെയ്ത് നോക്കരുത് കേട്ടോ. അപ്പൊ 5000 കണ്ടു തരേണ്ടി വരും. അതിന്റെ ആദ്യത്തെ 3 വരികൾ എന്താണ് ഒന്ന് പറഞ്ഞു നോക്കിയാട്ടെ. നമ്മൾ ചെറുപ്പം മുതലേ കേൾക്കുന്നതല്ലേ? ആ പറഞ്ഞോളൂ. ആ അല്ലല്ല അല്ല അല്ല, അതല്ല. എന്നാലും പറയാനുള്ള ഒരു ധൈര്യം കാണിച്ചല്ലോ, ഒന്ന് കൈയടിച്ചു കൊടുത്താട്ടെ. എപ്പോ നിങ്ങൾ ഏറ്റവും നന്നായി വർത്തമാനം പറഞ്ഞ്, ഏറ്റവും നന്നായി കുസൃതി കളിച്ച്, ഏറ്റവും നന്നായി ക്ലാസ്സിൽ അലമ്പ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, കുട്ടികളെ ചെറുക്കായിട്ടൊക്കെ ഇങ്ങനെ ഉന്തി നടക്കുന്ന കുട്ടിയുണ്ടോ, അവനെ രാജാവാക്കിയെടുക്കണം. കാരണം അവൻ രാജാവാണ്, അതുകൊണ്ടാണ് അവൻ അങ്ങനെ നടക്കുന്നത്. അവനെ ഒതുക്കി തീർക്കല്ലേ, അവനെ ഒതുക്കല്ലേ. നിങ്ങൾ പഠിത്തത്തിന്റെ കാര്യം പറഞ്ഞ് അവൻ അച്ചടക്കത്തിന്റെ വാതായനത്തിലേക്ക് കൊണ്ടുവരല്ലേ. കാരണം അവൻ കുറെ കഴിഞ്ഞാൽ സോഷ്യൽ റാപ്പോ ഉള്ള കുട്ടിയാണ്, കുറെ കഴിഞ്ഞാൽ ഫ്രണ്ട്സ് മേക്കിംഗ് കപ്പാസിറ്റി ഉള്ള കുട്ടിയാണ്, കുറെ കഴിഞ്ഞാൽ ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള കുട്ടിയാണ്, കുറെ കഴിഞ്ഞാൽ ഓർഗനൈസേഷണൽ സ്കില്ലുള്ള കുട്ടിയാണ്, കുറെ കഴിഞ്ഞാൽ ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ ഉള്ള കുട്ടിയാണ്, കുറെ കഴിഞ്ഞാൽ അനലിറ്റിക്കൽ റീസണിംഗ് ഉള്ള കുട്ടിയാണ്, കുറെ കഴിഞ്ഞാൽ ഓർഗനൈസിംഗ് സ്കില്ലുള്ള കുട്ടിയാണ്, കുറെ കഴിഞ്ഞാൽ മൾട്ടി ലിംഗ്വിസ്റ്റിക് എബിലിറ്റി ഉള്ള കുട്ടിയാണ്, കുറെ കഴിഞ്ഞാൽ അതിനുമപ്പുറം സ്ട്രാറ്റജിക്കൽ തോട്ടുള്ള കുട്ടിയാണ്. ആ കുട്ടിയാണ് ഒതുക്കി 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 വെറും മെമ്മറൈസിംഗിലേക്ക് നിങ്ങൾ കൊണ്ടുപോകുന്നത്, വെറും ബൈഹാർട്ട് സിസ്റ്റത്തിലേക്ക് നിങ്ങൾ കൊണ്ടുപോകുന്നത്. ന ചൗരഹാര്യം ന ഭ്രാതൃഭാജ്യം ന ച ഭാരകാരി വ്യയേ കൃതേ വർധനേവ നിത്യം. വിദ്യാധനം സർവധനാൽ പ്രധാനം. 5000 ഉറുപ്പ്യ ആകുമ്പോ അതിന്റെ ഒരു കട്ടിയൊക്കെ ഉണ്ടാവും. ന ചൗരഹാര്യം ന ഭ്രാതൃഭാജ്യം ന ച ഭാരകാരി വ്യയേ കൃതേ വർധനേവ നിത്യം. എന്താ അത് പറഞ്ഞതിന്റെ അർത്ഥം? ന ചൗരഹാര്യം, ഒരിക്കലും കള്ളൻ കട്ടുകൊണ്ടുപോവുകയില്ല, തസ്കരനാൽ മോഷ്ടിക്കാവതല്ല. ഒരിക്കലും നമ്മളിൽ നിന്ന് എഡ്യൂക്കേഷൻ കൊണ്ടുപോവുകയില്ല ആരും. കുട്ടിക്ക് ജന്മന ജനിപ്പിച്ചവനാരോ, പ്രപഞ്ചത്തിന്റെ നാഥനാരോ, വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അവൻ ഒരുപാട് കഴിവുകൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ അത് കണ്ടെത്തിയാൽ മതി. ഈ ലോകത്തെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയതാണ്, ഈ പ്രപഞ്ചത്തെ കണ്ടെത്തിയതാണ്, ഇതേപോലെ തന്നെ അമേരിക്ക കണ്ടെത്തിയതാണ്, ഇന്ത്യയെ കണ്ടെത്തിയതാണ്, ഇവിടുത്തെ മണ്ണിനെ കണ്ടെത്തിയതാണ്, സ്വർണം കണ്ടെത്തിയതാണ്, ഈ കാണുന്നതെല്ലാം കണ്ടെത്തിയതാണ്. ഒരു കുട്ടിക്ക് കഴിവ് നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. ആ കുട്ടിയുടെ കഴിവിനെ കണ്ടെത്തിയാൽ മതി, ലോകം മുഴുവനും കണ്ടെത്തിയാൽ മതി. കുട്ടിയെ കണ്ടെത്തുക എന്നതാണ്. ആ കുട്ടിയെ കണ്ടെത്തുക, ആ കുട്ടിയുടെ ഉള്ളിലെ കഴിവിനെ കണ്ടെത്തുക. ന ചൗരഹാര്യം, അതൊരിക്കലും ഒരു കള്ളനും കട്ടുകൊണ്ടുപോയിട്ടില്ല. ന ഭ്രാതൃഭാജ്യം, അവന്റെ സഹോദരൻ അത് വിഭജിച്ചിട്ടുമില്ല.
ന ഭ്രാതൃഭാജ്യം, ഒരിക്കലും വിഭജിക്കാവതല്ല. ന ചഭാരകാരി, അവന്റെ ശരീരത്തിനത് ആകാരമല്ല, അത് ഭാരവുമല്ല. പിന്നെയോ ഭാരമല്ല, പിന്നെയോ ന ചഭാരകാരി വ്യയേ കൃതേ വർധനേവ നിത്യം, വ്യയം ചെയ്യും തോറും അത് നിത്യേന വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. വിദ്യാധനം, അതാണ് വിദ്യ എന്ന ധനം സർവധനാൽ പ്രധാനമെന്നാണ്. അതുകൊണ്ടൊരു കുട്ടിയിൽ അതുണ്ട്, ഒരു കുട്ടിയിൽ അതുണ്ട്. കുഞ്ഞുനാള് മുതലേ ആ കുട്ടി ഇങ്ങനെ പഠിച്ചേച്ചു വരികയാണ്. നമ്മൾ അധ്യാപകരാണ്, ഞാനും ഒരു അധ്യാപകനായതുകൊണ്ട് പറഞ്ഞോട്ടെ, ഇവിടെ MESന്റെ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. MESന്റെ സെൻട്രൽ ലെവലിലുള്ള കേരളത്തിലെ ടോട്ടൽ പ്രിൻസിപ്പൽമാർക്ക് ഈ കൊല്ലത്തിലും ഞാൻ തന്നെയായിരുന്നു ട്രെയിനിങ് കൊടുത്തത്. ഞാൻ അവകാശപ്പെടുകയല്ല, അവരോട് ഞാനത് പറഞ്ഞു. എന്ന് വെച്ചാൽ ഓരോ കുട്ടിയും കുട്ടിക്കാലം മുതലേ അവന്റെ ഉള്ളിൽ ഈ കഴിവുകളുണ്ട്. ആചാര്യാൽ പാദമത്രേ പാദം ശിഷ്യ സ്വമേധയ പാദം ബ്രഹ്മാചാരഭ്യ പാദം കാലക്രമേണ ദൂ എന്നാണ്. ഓരോ കുട്ടിയും ആചാര്യന്മാരിൽ നിന്ന്, നമ്മളെന്ന ടീച്ചേഴ്സിൽ നിന്ന് പഠിക്കുന്നത് കാൽഭാഗം മാത്രമാണ്. ആചാര്യാൽ പാദമത്രേ പാദം ശിഷ്യ സ്വമേധയ, ശിഷ്യൻ സ്വയമാണ് കാൽഭാഗം പഠിക്കുന്നത്. പാദം ബ്രഹ്മചാരഭ്യ, ബ്രഹ്മാവിന്റെ ചരാചരങ്ങളിൽ നിന്നുമാണ് കാൽഭാഗം പഠിക്കുന്നത്. പാദം കാലക്രമേണതു, കാലക്രമേണ കൊണ്ടാണ് അവൻ കാൽഭാഗം പഠിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മുമ്പിലേക്ക് പാവമായി വരുന്ന കുട്ടികളെ ദയവ് ചെയ്ത് തള്ളി മാറ്റല്ലേ. സ്കൂളിലേക്ക് പോകുമ്പോ ഉയരമില്ലാത്തതിന്റെ പേരിൽ പാവം ഒരു കുട്ടി വന്നിട്ട് അമ്മൂമ്മയോട് പറയാണ്, എന്ത് ഗ്രാൻഡ്മ, എന്നെ കുട്ടികൾ വിളിക്കുന്ന പേര് the short ലെഗർ എന്നാണ്, കുഞ്ഞിക്കാലൻ എന്നാണ്, സ്കൂളിലേക്ക് പോകാൻ എനിക്ക് മടിയുണ്ട് എന്ന്. അന്ന് തലയിൽ തലോടിക്കൊണ്ട് ആ അമ്മൂമ്മ പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ, കുട്ടിയുടെ പേരാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഇന്നും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആ മഹാരഥന്റെ പേര് the great Ronaldo എന്നാണ്. ഇവിടെ എഡ്യൂക്കേഷൻ കുറവാണ്, പക്ഷെ സ്കിൽസ് അപാരമാണ്. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? സച്ചിൻ ടെണ്ടുൽക്കർ എന്ന് പറയുന്ന ആള് 10ാം ക്ലാസ്, അദ്ദേഹം തന്നെ വെറുതെ ചിരിച്ചുകൊണ്ടൊരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഞാൻ 10ാം ക്ലാസ് പാസ്സായിരുന്നുവെങ്കിൽ ഒരിക്കലും ഇന്ത്യക്ക് ക്രിക്കറ്റിൽ സച്ചിൻ എന്ന് പറയുന്ന ഒരു പേര് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയില്ലായിരുന്നു എന്ന്. അതിന്റെ അർത്ഥം 10ാം ക്ലാസ് പാസ്സാകണ്ടെന്നൊന്നുമല്ല കേട്ടോ, ഞാൻ പറയുന്നതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാകുണ്ടാവുമെന്ന് വിചാരിക്കും. ഞാൻ ടീച്ചേഴ്സിനോട് സംസാരിക്കുന്നു, ടീച്ചേഴ്സിനോട്. സ്റ്റീവ് ജോബ്സ്, the ആപ്പിളിന്റെ അതിന്റെ മഹാരഥനായ ഫൗണ്ടർ, അദ്ദേഹം last speech of Steve Jobs എടുത്തു നോക്ക് നിങ്ങൾ. അദ്ദേഹം സംസാരിച്ച സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലാണ്. ലോകത്തിലെ ഏറ്റവും ടോപ്പ് 10 യൂണിവേഴ്സിറ്റിയിലെ ഒരു യൂണിവേഴ്സിറ്റിയാണ് സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി. അവിടുത്തെ കുട്ടികളോട് മൊബൈൽ ഉയർത്തിക്കൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, ആപ്പിൾ എന്ന് പറയുന്ന ഇത് അത്ഭുതകരമായ ആശയങ്ങൾ വന്ന് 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 എൻ്റെ ഈ തല പൊട്ടിത്തെറിക്കുമോ എന്ന് എനിക്ക് തോന്നുന്നു. ഐഡിയാസ് കൊണ്ട് എൻ്റെ തല പൊട്ടിത്തെറിക്കും ഒരു പക്ഷേ. എങ്കിലും ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ +2 പൂർത്തിയാക്കാത്ത ആളാണ്. നിങ്ങൾ ആ സ്പീച്ച് ഒന്ന് കേട്ടു നോക്ക്. അദ്ദേഹം +2 പൂർത്തിയാക്കിയിട്ടില്ല. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ അതിമനോഹരമായി കൊണ്ടു നടക്കുന്ന മൊബൈൽ ഫോണിന്റെ സ്ഥാപകന്റെ പേരാണ് സ്റ്റീവ് ജോബ്സ്. ലോകത്തിൽ 24 വർഷം എന്നും ലോകത്തിൽ ഏറ്റവും ലോകസമ്പന്നനായി മാറുകയും ഒരുപാട് ആൾക്ക് ഉപകാരവും ചെയ്യുകയും ചെയ്ത ബിൽ ഗേറ്റ്സ്, നിങ്ങൾ എടുത്തു നോക്ക്, +2 പൂർത്തിയാക്കാത്ത ആളാണ്.
സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരന്റെ കൊടയിൽ നിന്നതിന്റെ പേരിൽ അവൻ വെളുത്തവനും ഇയാൾ കറുത്തവനുമായതുകൊണ്ട് കൈകൊണ്ട് തള്ളി മാറ്റി. ചളിവെള്ളത്തിൽ വീണപ്പോ അതിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് ഈ വെള്ളക്കാരൻ കുട്ടി ഒരു അടിയടിച്ചു. ആ ഒറ്റ അടിയുടെ പേരിൽ എല്ലാ വെള്ളക്കാരും കൂടി ഈ പാവം കറുത്ത കുട്ടിയെ ആകെ തച്ചു തകർത്തു. അന്ന് മുതലാണ് എനിക്ക് ഇടിക്കു.